എൻ്റെ പേര് ജോമോൾ ജോസഫ്. ഞാൻ ചങ്ങനാശ്ശേരി അതിരൂപത കോട്ടാങ്ങൽ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു സൈക്കോളജിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. 2021 ഞാൻ എൻ്റെ ആദ്യ ഉടമ്പടി എടുക്കുകയുണ്ടായി, തീർത്ഥാടന ഉടമ്പടി. എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ സമയത്താണ് ഞാൻ ആ ഉടമ്പടി എടുത്തത്. പക്ഷേ ആ സമയത്തെ പല പല കാരണങ്ങളാൽ എൻ്റെ പ്രയാസങ്ങൾ കൊണ്ടായാലും എന്തായാലും ശരി, എനിക്ക് ആ ഉടമ്പടി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. പിന്നീട് ഈ വർഷം ഈ ഉടമ്പടിയിലേക്ക് എന്നെ കൊണ്ടെത്തിച്ച ഒരുപാട് സാഹചര്യങ്ങളുണ്ടായി. അതിലൊന്ന്, സൈക്കോളജിസ്റ്റായിട്ട് ബഹ്റൈനിലേക്ക് എനിക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടി. ആ ഇൻ്റർവ്യൂ പാസ്സായി. അതിന് വിസ പ്രോസസ്സിങ്ങിന് വെച്ച സമയത്ത് 3 തവണ എൻ്റെ വിസ റിജക്റ്റായി. അങ്ങനെ ഇരുന്ന സാഹചര്യത്തിൽ എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക് അതിൽ വിഷമമുണ്ടായി. ആ സമയത്ത് മുന്നോട്ട് നിലവിൽ തുടരുന്ന ജോലി തന്നെ തുടരുകയല്ലാതെ വേറൊരു നിവൃത്തിയുമില്ലാത്തൊരു സാഹചര്യമായിരുന്നു എൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. അങ്ങനെ പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ 2024 മെയ് മാസം അയർലൻഡിൽ എനിക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റിക്കുള്ള സാധ്യതയുണ്ടെന്ന് വിവരം എനിക്ക് ലഭിക്കുകയുണ്ടായി. ആ ജോലിക്ക് വേണ്ടിയുള്ള സാമ്പത്തിക ഭദ്രത എൻ്റെ കുടുംബത്തിൽ ഇന്നുമില്ല, അന്നുമില്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ എൻ്റെ കുടുംബത്തെ ആ ഒരു പ്രയാസഘട്ടത്തിലേക്ക് ഞാൻ വഴി കൊണ്ടെത്തിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസജനകമാണ്. പക്ഷേ എൻ്റെ ബുദ്ധിമുട്ടും എൻ്റെ ആഗ്രഹവും മനസ്സിലാക്കി എൻ്റെ അച്ചാച്ചനും എൻ്റെ അമ്മയും കുടുംബത്തിലുള്ള പല ആളുകളുടെയും മുമ്പിൽ സാമ്പത്തിക സഹായത്തിന് വേണ്ടി അപേക്ഷിക്കുക തന്നെയാണ് ചെയ്തത്. പക്ഷേ ലഭിക്കുമെന്ന് കരുതിയ സഹായങ്ങളൊന്നും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവരിൽ നിന്ന് പിന്നീട് ചോദ്യമോ പറച്ചിലോ അന്വേഷണമോ ഒന്നും തന്നെ പിന്നീട് ഉണ്ടായിട്ടുമില്ല നിലവിൽ ഇന്ന് വരെ. പക്ഷേ മാതാവ് അവിടെയും എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം ആ ഒരു പ്രിപ്പറേഷൻ്റെ ടൈമായിരുന്നു. എൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത് ജൂൺ മാസം 14-ാം തീയതിയാണ്. ആദ്യമെടുത്ത ഉടമ്പടിയുടെ കാശ് രൂപം എൻ്റെ ഉണ്ണിക്കൊന്തയിൽ ഞാൻ എപ്പോഴും ചേർത്ത് പിടിക്കുമായിരുന്നു. ആ കൊന്ത പിടിച്ചാണ് ഞാൻ ആ ഇൻ്റർവ്യൂ കോൾ അറ്റൻഡ് ചെയ്തതും HR-ഉമായിട്ടുള്ള എല്ലാ ഡിസ്കഷൻസും അവസാനിപ്പിച്ചതും.
ആ ഒരു കാശ് രൂപത്തിൻ്റെ ബലത്തിൽ മാത്രമായിട്ട് അന്നേ ദിവസം നടന്ന ഇൻ്റർവ്യൂ ബാച്ചിൽ നിന്ന് എനിക്കാണ് ആദ്യമായിട്ട് ഓഫർ ലെറ്ററും കോൺട്രാക്റ്റും വന്നത്. പക്ഷേ പിന്നീട് ഞാനൊരു സെൽഫ് ഡിക്ലറേഷൻ എന്ന് പറഞ്ഞൊരു ഫോം എൻ്റെ ഏജൻസിക്ക് പൂരിപ്പിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ അശ്രദ്ധ കൊണ്ട് ഞാൻ ഫോമിൽ സൈൻ ചെയ്യാനോ അതുപോലെ തന്നെ ഡേറ്റ് ഇട്ട് കൊടുക്കാനോ വിട്ടുപോയി. പക്ഷേ അത് ഞാൻ തിരിച്ചറിയുന്നത് എൻ്റെ കൂടെ അപ്ലൈ ചെയ്തവർക്കും ഓഫർ ലെറ്റർ കിട്ടിയവർക്കും പെർമിറ്റ് ലഭിച്ചിട്ടും എൻ്റെ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാനൊരു വസ്തുത തിരിച്ചറിഞ്ഞത്. അങ്ങനെ നിൽക്കുമ്പോൾ ജൂലൈ 14-ാം തീയതി ഞാൻ ഓൺലൈനായിട്ട് light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. ഈ ഒരു ആവശ്യം പറഞ്ഞു തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അമ്മ മാതാവേ, ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള എൻ്റെ കുടുംബത്തിൽ അവസാനമായി ഞാൻ കണ്ടെത്തിയ ഒരു പ്രതീക്ഷ പിടിവള്ളിയാണ് എനിക്കൊരു ജോലി. അതെൻ്റെ അശ്രദ്ധ കൊണ്ട് നഷ്ടമായി പോകരുത് എന്ന് മാത്രമാണ് ഞാൻ ആ ഒരു പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ ആ ഒരു റിക്വസ്റ്റ് ഫോമിൽ ചെയ്തു വെച്ചിരുന്നത്. അമ്മ മാതാവ് ജൂലൈ 15, അതായത് പിറ്റേ ദിവസം എൻ്റെ വർക്ക് പെർമിറ്റ് ഗ്രാൻഡഡ് ആയിട്ട് എനിക്ക് നൽകുകയുണ്ടായി. പിന്നീട് ഞാൻ അതിൻ്റെ പ്രോസസ്സിങ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓഗസ്റ്റ് 7-ാം തീയതിയാണ് VFSനുള്ള ഡേറ്റ് എടുത്തത്. പക്ഷേ ഓഗസ്റ്റ് 6-ാം തീയതി ഞാൻ എൻ്റെ ചേച്ചിയുമായിട്ട് ഈ VFSന് വേണ്ട ഡോക്യുമെന്റ്സ് കോപ്പി എടുക്കാനായിട്ട് ഞാനൊരു ഫോട്ടോഷോപ്പിൽ ചെന്നു. അതിനുശേഷം ഞാനും ചേച്ചിയും കടന്നു വരുന്ന സമയത്ത് ആലപ്പുഴ അയൺ ബ്രിഡ്ജിൽ വെച്ച് ഓപ്പോസിറ്റ് വന്ന ഒരു സ്കൂട്ടർ എൻ്റെ നേരെ ഇടിച്ചു കയറുകയുണ്ടായി. എൻ്റെ ഡോക്യുമെൻസും ഞാനും സഹോദരിയുമായിട്ട് റോഡിലേക്ക് അടിച്ചു വീണു. ഞാൻ വീണത് എൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ്. എൻ്റെ ഈ എൽബോ കുത്തിയിട്ടാണ് ഞാൻ റോഡിലേക്ക് വീണ് കിടന്നത്. അതുപോലെ തന്നെ ആ വണ്ടി ഇടിച്ച ആളുടെ ഹെൽമെറ്റ് എൻ്റെ തലയുടെ ബാക്ക് സൈഡിലും ഇടിക്കുകയുണ്ടായി. ആ ഒരു ആക്സിഡന്റിന് ശേഷം എൻ്റെ ഈ ലെഫ്റ്റ് എൽബോയ്ക്ക് അനക്കാൻ പറ്റത്തില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ നിന്നത്. ഞാൻ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് അവിടുത്തെ ആളുകൾ ഞങ്ങളെ എത്തിച്ചെങ്കിലും എൻ്റെ കൈ അനക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ആ സമയത്ത് എൻ്റെ കൈ വെച്ച പോസ്റ്റർ ഇങ്ങനെയാണ്. എൻ്റെ കൈ അനക്കാൻ പറ്റത്തില്ലാതെ ഡോക്ടർ ഉടനെ തന്നെ എക്സ്റേക്കുള്ള കാര്യങ്ങൾ മുന്നോട്ട് നീക്കി. എനിക്ക് ആ സമയത്ത് ടെൻഷനായിട്ട് BP ഒക്കെ ഹൈ ലെവലിലായിരുന്നു. അതൊന്നും ഞാൻ എൻ്റെ വീട്ടുകാരെ ഒന്നും അറിയിച്ചില്ല. എൻ്റെ ചേച്ചി മാത്രമേ കൂടെ ഉള്ളൂ. ഞാൻ ആരെയും അറിയിച്ചിരുന്നില്ല.
അങ്ങനെ ഞാനങ്ങനെ വേദന കൊണ്ട് നിൽക്കുന്ന സമയത്ത് നാളെയാണെങ്കിൽ എനിക്ക് VFS ഉണ്ട്, ബാക്കിയുള്ള പ്രൊസീജിയർ എല്ലാം മുന്നോട്ട് കടക്കുന്നേ ഉള്ളൂ. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് ഞാനിങ്ങനെ ഈ ക്യൂവിൽ നിൽക്കുമ്പോൾ, ഈ ഒരു എക്സ്റേക്ക് വേണ്ടിയുള്ള ക്യൂ നിൽക്കുമ്പോൾ, കാരണം എനിക്ക് കൈ ഒന്ന് നേരെ നിവർത്തി കൊടുക്കാൻ പോലും എനിക്കുള്ള പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. ആ സമയത്ത് അമ്മ മാതാവേ എന്നല്ലാതെ ഞാൻ വേറെയൊന്നും എൻ്റെ അമ്മയോ അങ്ങനെയൊന്നും ഞാൻ ഓർത്തില്ല. ഞാനത് മാത്രമേ എൻ്റെ മനസ്സിൽ പറഞ്ഞതുമുള്ളൂ. കണ്ണുനീരുകൊണ്ടായിരുന്നു ഞാൻ ആ സമയത്ത് നിന്നത്. അമ്മ മാതാവേ എന്ന് വിളിച്ചപ്പോൾ തന്നെ എൻ്റെ ഈ മടക്കാനോ തുറക്കാനോ പറ്റത്തില്ലാതെ നിന്ന എൻ്റെ ഈ കൈ എനിക്ക് നിവർത്താൻ സാധിച്ചു. അത് ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈനാണ്. കാരണം മറ്റ് സ്പ്രെയിനും മറ്റ് കോംപ്ലിക്കേഷൻസും ഇല്ല എന്ന് എനിക്ക് എന്നെ തന്നെ റിയലൈസ് ചെയ്യാൻ പറ്റുന്ന വൺ ഓഫ് the ഒരു സിംറ്റമായിട്ട് ഞാനതിനെ കണ്ടെത്തി. അങ്ങനെ എക്സ്റേ എടുത്തു. അതിൽ പ്രത്യേകിച്ചുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഐഡന്റിഫൈഡ് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഡോക്ടേഴ്സ് തന്ന എന്താ പറയുക പെയിൻ കില്ലേഴ്സും ഒക്കെ കഴിച്ചിട്ടാണ് പിറ്റേ ദിവസത്തെ VFSന് ഞാൻ പോയതും കൂടിയതും ചെയ്തതുമൊക്കെ. ആ സമയത്ത് എൻ്റെ അമ്മ എൻ്റെ കൂടെ VFS ഓഫീസിൽ വരുന്ന സമയത്ത് എൻ്റെ അമ്മ അറിയുന്നില്ല തലേ ദിവസം നടന്ന എൻ്റെ ഈ ആക്സിഡന്റിനെ പറ്റി. ഒരുപക്ഷെ അവരറിഞ്ഞിരുന്നെങ്കിൽ അതത്രയും പാനിക്കായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് എൻ്റെ കൂടെ അങ്ങനെ നിൽക്കാൻ അവർക്ക് സാധിക്കണമെന്നില്ല. എൻ്റെ അമ്മ പൊതുവേ കുറച്ച് എന്താ പറയുക പൈസയൊക്കെ കുറച്ചുകൂടെ ചുരുക്കി ജീവിക്കണമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ മാക്സിമം ഓട്ടോയൊന്നും പിടിക്കാതെ മാക്സിമം നടത്തി കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടാണ് അന്നേ ദിവസവും മമ്മി ശീലിച്ചത്. എനിക്ക് മമ്മിയോട് ഇതൊന്നും പറയാൻ പറ്റുന്നില്ല. മമ്മി എനിക്ക് നടക്കാനുള്ള ആവതില്ല, എൻ്റെ കൈക്ക് ഇങ്ങനത്തുള്ള ബലഹീനത ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട് എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ മാതാവിനെ വിളിച്ച് കാശുരൂപവും പിടിച്ച് എൻ്റെ അമ്മ പറയുന്നതനുസരിച്ച് ഞാൻ അമ്മയുടെ അമ്മ പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോവുകയും ആ വിസ VFSന്റെ പ്രൊസീജിയർ എല്ലാം അന്ന് പൂർത്തീകരിക്കുകയും സാധിച്ചു. പക്ഷെ തലേ ദിവസം വീട്ടിൽ തിരിച്ചു വന്ന ഞാൻ എന്തോ എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ മിസ്സിംഗ് ആയ ഫീലിംഗ് എനിക്കുണ്ടായി. ഈ മിസ്സിംഗ് ആയിട്ട് അതെന്താണ്, എന്തോ ഒരു പ്രയാസം എന്നെ അലട്ടുന്നുണ്ട്, അതെന്താണെന്ന് തിരിച്ചറിയാനാവാതെ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ തിരിച്ചറിയുന്ന ഏറ്റവും വലിയ സത്യം എന്താന്ന് വെച്ചാൽ, ഞാൻ അപ്ലൈ ചെയ്ത എൻ്റെ ഡോക്യുമെന്റ്സിന്റെ, അതായത് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ മാർക്ക് ഷീറ്റ് തല തിരിഞ്ഞാണ് ഞാൻ അപ്ലൈക്ക് വെച്ചേക്കുന്നത്. ആ ഒരു ഒറ്റ ഒരു പേപ്പറിന്റെ ഒരു ഇതില് എനിക്ക് വേണമെങ്കിൽ റിജക്ഷൻ ഉണ്ടാവാനുള്ള 100 സാധ്യതയും, കാരണം ഞങ്ങളുടെ കൂടെ അപ്ലൈ ചെയ്ത അല്ലെങ്കിൽ അതിന് മുന്നേ അപ്ലൈ ചെയ്ത കുറേ ബാച്ചിൽ റിജക്ഷൻസ് ഇങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് ഞാൻ ഈ ഒരു അബദ്ധം ഞാൻ തിരിച്ചറിയുന്നത്. അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വെള്ളിടിയല്ല, അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രമാണ്. കാരണം എൻ്റെ വീട്ടുകാരോട് ഇതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല, ഒന്നും എനിക്ക് സാധിക്കില്ല. പക്ഷേ അമ്മ മാതാവിനോട് മാത്രം ഇതെല്ലാം പറഞ്ഞ് വേദന. കഴിഞ്ഞ ഓഗസ്റ്റ് 7-ാം തീയതി അപ്ലൈ ചെയ്ത എൻ്റെ VFSന്റെ പ്രൊസീജിയർ 4 മാസമായിട്ടും ഒരു ചേഞ്ചും ഇല്ലാതെ ഒരു സ്റ്റേറ്റസും ഇല്ലാതെ ഒരേപോലെ തുടർന്നു. പക്ഷേ ഈ ഡിസംബർ 5-ാം തീയതി എനിക്ക് വിസ അപ്രൂവലിന്റെ നോട്ടിഫിക്കേഷൻ തന്ന് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
കൂടാതെ ഞാൻ തിരിച്ചറിഞ്ഞ മറ്റൊരു അബദ്ധം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിസയ്ക്ക് നമ്മൾ വെക്കുന്ന സമയത്ത് നമുക്കൊരു വെരിഫിക്കേഷന് വേണ്ടി നമ്മളൊരു കോണ്ടാക്ട് നമ്മളതിൽ ഫയൽ ചെയ്യും. അത് നമുക്ക് 2 നമ്പറുകൾ വെക്കാം. അത് ഞാൻ ഒന്ന് വെച്ചിരുന്ന നമ്പർ കറന്റ്ലി അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന നമ്പറേ ആയിരുന്നില്ല. പക്ഷെ എംബസി എന്നുള്ള അങ്ങനെ ഒരു വെരിഫിക്കേഷൻ കോൾ എല്ലാവർക്കും ഉണ്ടാവില്ല എന്നൊരു ബോധ്യത്തിലാണ് ഞാൻ ആ ഒരു അബദ്ധം ചെയ്തു വെച്ചേക്കുന്നത് ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് എല്ലാവർക്കും വെരിഫിക്കേഷൻ കോൾ എംബസിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുക, പക്ഷെ എനിക്ക് മാത്രം ഒരു കോളുമില്ല, സ്റ്റാറ്റസ് മാറുന്നില്ല, ഒന്നുമില്ല. പക്ഷേ അമ്മ മാതാവിന് അറിയാം ഞാൻ വെച്ചേക്കുന്ന നമ്പർ കറന്റ്ലി അവൈലബിൾ അല്ല, എന്നെ വിളിച്ചാൽ അതിൽ കിട്ടില്ല, വെരിഫിക്കേഷൻ പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അവിടെ എനിക്കുണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ ബലഹീനതകളെയും എല്ലാ പ്രയാസങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് അമ്മ മാതാവ് എൻ്റെ വിസ അപ്രൂവ് ചെയ്ത് ഡയറക്റ്റായിട്ട് തന്നെ എനിക്ക് നോട്ടിഫിക്കേഷൻ തന്ന് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. കൂടാതെ ഈ ഒരു സന്തോഷവേളയിൽ, അതായത് ഡിസംബർ 5-ാം തീയതി എനിക്ക് ലഭിച്ച ഈ ഒരു അനുഗ്രഹത്തിന്റെ ഈ ഒരു സന്തോഷം ഞാനും എൻ്റെ കുടുംബവും അനുഭവിക്കുന്ന സമയത്ത് ഈ ഡിസംബർ 9-ാം തീയതി വീട്ടിൽ നിന്നും ഹോസ്റ്റലിലേക്ക്, അതായത് ആലപ്പുഴയിലേക്ക് ഞാൻ വരുന്ന സമയത്ത് ചങ്ങനാശ്ശേരി കുരിശുമൂട് വെച്ചിട്ട് സെന്റ് ആന്റണി എന്ന് പറയുന്ന ബസ്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് തുടങ്ങുന്ന ആ ഒരു ബസ് 7 മണിയോടുകൂടിയാണ് ചങ്ങനാശ്ശേരിയിൽ എത്തുന്നത്. പക്ഷെ 6:45 ആയ സമയത്ത്, അതുവരെ ഞാൻ ഉറങ്ങിയിരുന്ന ആ ബസ്സിൽ വന്നത്, ആ സമയത്ത് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് കണ്ടക്ടർ അങ്കിളിന്റെ കയ്യിൽ ഒരു 10 രൂപയുടെ നോട്ട് എടുത്തു കൊടുത്തു. ഈ ഒരു സാഹചര്യം വ്യക്തമാക്കാൻ വേണ്ടി പറയാണ്. അത് ഞാൻ ഉദ്ദേശിച്ചത്രേ ഉള്ളൂ. തൊട്ടടുത്ത് വരുന്ന പാറപ്പള്ളിയിൽ ഇടാൻ വേണ്ടി അങ്കിൾ എന്തായാലും രാവിലത്തെ ഫസ്റ്റ് ട്രിപ്പിൽ ഇടുമല്ലോ. ആ സമയത്ത് എൻ്റെ ഈ പൈസ കൂടെ എൻ്റെ ഒരു സന്തോഷം എൻ്റെ അമ്മയ്ക്കും കൂടെ അറിയിക്കണം എന്നറിയിച്ചുകൊണ്ട് ഞാനൊരു 10 രൂപ ഈ അങ്കിളിൻ്റെ കയ്യിൽ കൊടുത്തു. ഇടാമെന്നും പറയുകയും ചെയ്തു അങ്കിള്. അതിൻ്റെ അടുത്ത സ്റ്റോപ്പിൽ വെച്ചിട്ട് എൻ്റെ ഈ ബസ് അപകടത്തിൽപ്പെടുകയാണ്. അപകടം എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ബസ് ഡ്രൈവറിന് കാർഡിയാക് അറസ്റ്റ് ആണ് ഉണ്ടായത്. അതെല്ലാവരും വാർത്തകളിലൂടെ അറിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതായത് അവിടെ ഒരു വലിയൊരു അപകടത്തിൽ നിന്നാണ് അമ്മ മാതാവ് രക്ഷിച്ചത്. കാരണം ഞങ്ങൾ വരുന്ന വഴി അല്ലെങ്കിൽ റൂട്ടെന്ന് പറയുന്നത് ഒരുപാട് വളവുകളും അതുപോലെ തന്നെ ആറും അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് എന്താ പറയുക ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശത്തിൽ നിന്ന് വന്ന ഞങ്ങൾക്ക് ഒരു ഡിവൈഡർ ഉള്ള സ്ഥലത്ത് വെച്ച് തന്നെ ഞങ്ങളുടെ എന്താ പറയുന്ന ബസ് ഡ്രൈവർ ഈ കാർഡിയാക് അറസ്റ്റ് സംഭവിച്ച് അതും ആ സമയത്ത് പോലും ആ ചേട്ടന്റെ എന്താ പറയാ യുക്തിപൂർവമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ് അത്രയും ആളുകൾ ആ ബസ്സിലുണ്ടായിരുന്ന അത്രയും ആളുകളെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. ജീവിതം തിരിച്ചു തന്ന ഒരു ഒരു എന്നാ പറയാ ഒരു വലിയ മനുഷ്യനായിട്ടാണ് ഞാൻ ഇന്ന് ആ എൻ്റെ ബസ് ഡ്രൈവറിനെ കാണുന്നത് പോലും. പക്ഷേ അപ്പോഴും ഞങ്ങളെ ഉൾപ്പെടെ ആ ബസ്സിലുള്ള എല്ലാവരെയും അമ്മ മാതാവ് കാത്തുരക്ഷിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ജീവിത സാക്ഷ്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
കൂടാതെ അന്ന് ആ നടന്ന ഒരു അപകടത്തിന് ശേഷം, അതായത് ഈ കഴിഞ്ഞ 9-ാം തീയതി തിങ്കളാഴ്ചയാണ് ഈ ഒരു അപകടം നടക്കുന്നത്. അതിനുശേഷം എൻ്റെ ശരീരത്തിനുണ്ടായ ചില ബുദ്ധിമുട്ടുകൾ, കാരണം ആ സമയത്തുണ്ടായ ബുദ്ധിമുട്ടിൽ ഈ ചേട്ടൻ വീഴുന്നത് ഞാൻ നോക്കിയ സമയത്ത്, ഞാൻ ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ ഫസ്റ്റിൽ ഇരിക്കുന്ന ആളായിരുന്നു. ഞാൻ നോക്കിയ സമയത്ത് ഈ ചേട്ടൻ ബോണറ്റിലോട്ട് വീണ് കിടക്കുന്നതാണ് കാണുന്നത്. വണ്ടി അപ്പോഴും ഓഫല്ല, വണ്ടി മൂവ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിവൈഡറിൽ ഇടിച്ച് കയറി കയറി അവസാനത്തെ സിഗ്നൽ ബോർഡിൽ വരെ ഈ വണ്ടി ഇടിച്ച് മൂവ് ഓൺ ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് ഫ്രണ്ടിലിരുന്ന എല്ലാ ചേച്ചിമാരും ഇറങ്ങി പുറകിലേക്കാണ് ഓടിയത്. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവർ പുറകിലേക്ക് ഓടി. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം വണ്ടി ഇടിക്കുകയാണെന്നുള്ളൊരു ചിന്ത ആ സമയത്ത് എന്നിലേക്ക് അധികം വന്നില്ല. ഞാൻ നോക്കുമ്പോൾ എൻ്റെ മുമ്പിൽ ആ ഡ്രൈവർ ബോണറ്റിലോട്ട് വീണ് കിടക്കുന്നതാണ് ഞാൻ കാണുന്നത്. ആ സമയത്ത് എൻ്റെ അപ്പൻ വീണ് കിടക്കുന്നത് പോലെ എനിക്ക് തോന്നിയുള്ളൂ. ആ സമയത്ത് ഞാൻ ഉടനെ ഓടിച്ചാടി ആ ബോണറ്റിന്റെ മണ്ടയ്ക്ക് കയറി. എന്തിനാ കയറിയെന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ ഞാൻ കയറി. ആ കയറിയിട്ട് ഈ വണ്ടി ഓഫ് ചെയ്യുന്നതിനെ പറ്റിയുള്ള ഒരു ഗ്രാഹ്യവും എന്നെ സംബന്ധിച്ചില്ല. അപ്പോഴും വണ്ടി ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് ഡിവൈഡറിൽ ഇടിച്ചിടിച്ച് കയറിക്കൊണ്ടേയിരിക്കുക. ഒടുവിൽ എനിക്ക് അമ്മയ്ക്കറിയാമായിരിക്കും ഒരു പക്ഷേ എനിക്ക് ആ വണ്ടി ഓഫ് ചെയ്യാനോ ആ വണ്ടി നിയന്ത്രിക്കാനോ ഉള്ള പ്രാപ്തിയോ കഴിവോ ഒന്നുമില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവസാനത്തെ സിഗ്നൽ ബോർഡിൽ നിർത്തി അമ്മ ആ വണ്ടി നിർത്തുകയുണ്ടായി. പിന്നീട് തുറന്നു വന്ന അല്ലെങ്കിൽ ഞങ്ങളെ സഹായിക്കാനായിട്ട് വന്ന ആളുകൾ ഈ വണ്ടി എന്താ പറയുക സ്റ്റോപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ കീ ഊരിയെടുക്കുകയും ഒക്കെ ചെയ്ത് ആ ഡ്രൈവറിനെ കൂടി രക്ഷിക്കാനും അല്ലെങ്കിൽ ആ മനുഷ്യനെ അത്ഭുതകരമായി തന്നെ തൊട്ടടുത്തുള്ള സെന്റ് തോമസ് ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനും അന്നേ ദിവസം ആ ചേട്ടന്റെ അത്യാവശ്യ പ്രാഥമികമായിട്ടുള്ള ചികിത്സയ്ക്കൊക്കെ കൂടെ ഉണ്ടായിരിക്കാനും അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇതെല്ലാം ഞാൻ പറയുന്നത് ഒരിക്കലും ഞാൻ ചെയ്ത് എന്താ പറയാ നേട്ടങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രത്യേക അനുഭവങ്ങളോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ പേടിച്ച് അരണ്ട് പോകേണ്ടിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അവിടെ അമ്മ മാതാവ് എന്നിലൂടെ അത്രയുമെങ്കിലും ചെയ്യാൻ അനുഗ്രഹം നൽകിയതിലാണ് ഞാൻ ഇവിടെ സാക്ഷ്യമായിട്ട് പറയുന്നത്. അങ്ങനെ ഈ ഉടമ്പടിയിലൂടെ കഴിഞ്ഞ 3 മാസം അല്ലെങ്കിൽ ഞാൻ ജൂലൈ 14-ാം തീയതി എടുത്ത എൻ്റെ ഉടമ്പടി ഞാൻ ഒക്ടോബർ 31-ാം തീയതി വന്ന് പുതുക്കുകയുണ്ടായി. പിന്നീട് ഞാൻ അഖണ്ഡ ജപമാലയ്ക്ക് പൂർത്തീകരിക്കുകയുണ്ടായി. അപ്പം എൻ്റെ ഈ ഉടമ്പടി കാലഘട്ടം എന്ന് പറയുന്നത് തികച്ചും ത്യാഗപൂർണമായിരുന്നു. പരീക്ഷണങ്ങൾ ഏറെ അനുഭവപ്പെട്ട ഒരു സമയമായിരുന്നു. ഒന്നും എന്താ പറയുക നിസ്സാരമായി എന്നിലേക്ക് വന്നില്ല എന്ന് പൂർണ്ണമായി ഞാൻ പറയും. പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് എന്താ പറയുക എല്ലാവർക്കും നേരിട്ട് ലഭിക്കുന്നത് എനിക്ക് ഒരുപാട് കറങ്ങി ചുറ്റിയാണ് വരുന്നത്. പക്ഷേ അതെന്നിലേക്ക് കറങ്ങി ചുറ്റുക തന്നെ വരും. അതെനിക്ക് 100% ഉറപ്പാണ്. അങ്ങനെ എൻ്റെ ഉടമ്പടികൾ ഇപ്പോഴും നിലനിലും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ആത്മീയ ജീവിതം ഉടമ്പടിയിലൂടെ ഒരുപാട് ഒരുപാട് ബലപ്പെട്ടു, ശക്തിപ്പെട്ടു. ഇന്ന് ഞാൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ആട്ടമോ അനക്കമോ അല്ലെങ്കിൽ ഒരു പ്രയാസമോ ഇല്ല.
നേരത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കാൻ വേണ്ടി പള്ളിയിൽ ഒരു കുറച്ച് സമയം നമ്മൾ മുട്ടുകുത്തി നിൽക്കും, അല്ലെങ്കിൽ ഒരു പള്ളിയിലോട്ട് വരുമ്പോൾ തുടക്കത്തിൽ ഒരു കുരിശ് വരയ്ക്കാൻ വേണ്ടി മുട്ടുകുത്തി നിൽക്കുന്നതല്ലാതെ അധികം നേരം മുട്ടുകുത്തി നിൽക്കാനൊന്നും ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രാപ്തിയോ ഒന്നും എനിക്കുണ്ടായിരുന്നില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഇന്ന് ഒരു ജപമാല മുഴുവനും പൂർത്തീകരിച്ചാൽ പോലും എനിക്ക് പിന്നീട് ഒരു ബൈബിൾ അരമണിക്കൂർ കൂടെ വായിച്ചു തീർന്നാലും എനിക്ക് മുട്ടേ നിൽക്കുന്നതിൽ എനിക്കൊരു പ്രയാസം ഇന്ന് അനുഭവപ്പെടുന്നില്ല. ഇന്ന് ഞാൻ തിരിച്ചറിഞ്ഞ എൻ്റെ രണ്ട് മുട്ടിലും മുട്ടിൻ്റെ ഇത് മുട്ടുകുത്തി നിന്നതിൻ്റെതായ തഴമ്പ് ഉള്ളതായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മയെ കാണിച്ചു കൊടുത്തു. അപ്പൊ എൻ്റെ അമ്മ പറയുക, മോളെ ഇത്രയും അധികമായി നീ പ്രാർത്ഥിക്കുമായിരുന്നോ എന്നാണ് എൻ്റെ അമ്മ എന്നോട് ചോദിച്ചത്. അതുപോലെ തന്നെ എല്ലാ ഉപവാസങ്ങളും ഞാൻ ഒരു തരത്തിലുള്ള എന്താ പറയുക ബലഹീനതകളെ ഓർത്തോ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ ഓർത്തോ ഞാൻ വേണ്ടെന്ന് വെച്ചില്ല. ഞാൻ ന്യൂറോ പീഡിയാട്രിക് സെക്ഷനിലെ സൈക്കോളജിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ സേവനങ്ങളിൽ തന്നെയാണ് കൂടുതലായിട്ടും ചെയ്തത്. എൻ്റെ മുമ്പിൽ വരുന്ന ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ADHD ഉള്ള ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചെറിയ പൊടിക്കുഞ്ഞുങ്ങൾക്ക് എന്നാലാവുന്ന വിധത്തിലുള്ള എല്ലാ സഹായവും എല്ലാ തരത്തിലുള്ള കെയറും കൊടുക്കാൻ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അവരുടെ ട്രീറ്റ്മെന്റിനായിക്കോട്ടെ, അവർക്കുള്ള എല്ലാ കൺസേൺസും മീറ്റ് ചെയ്യുന്നതിലായിക്കോട്ടെ, എന്നാലാവുന്ന വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു. കൂടാതെ ഞാൻ ഒരു ഹോസ്റ്റലായതുകൊണ്ട് തന്നെ എനിക്ക് അധികമായിട്ടുള്ള എന്താ പറയുക ഫുഡ് ഡൊണേറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നും എനിക്ക് സാധിച്ചിരുന്നില്ല, തുറന്ന് പറയുകയാണ്. പക്ഷെ ഞാൻ ചെയ്ത മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മാസങ്ങളിൽ ഞാൻ ഇവിടെ വരികയും ധ്യാനത്തിൽ പങ്കെടുക്കുകയും കൂടാതെ പത്രം വാങ്ങി വിതരണം ചെയ്യുകയും ചെയ്യുന്നതിൽ ഞാൻ ശ്രദ്ധ പുലർത്തിയിരുന്നു. കൂടാതെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വാങ്ങുന്ന പത്രം നമ്മൾ പള്ളികളിലുമൊക്കെയായിട്ട് പ്രാർത്ഥനാ സ്ഥലങ്ങളിൽ തന്നെ സുരക്ഷിതമായി വെക്കുമായിരിക്കും, ആരെങ്കിലും എടുക്കുമെന്ന് വിചാരിച്ച്. പക്ഷേ അങ്ങനെ വെക്കുന്ന പല പത്രങ്ങളും എത്തേണ്ട കൈകളിലേക്ക് എത്താതെ പോകുന്ന സാഹചര്യം ഞാൻ മനസ്സിലാക്കി. അങ്ങനെ മനസ്സിലാക്കിയ എനിക്ക് കുറച്ച് പത്രങ്ങളെങ്കിലും എടുത്ത് ആലപ്പുഴ ബസ് സ്റ്റാൻഡിലും കടകളിലുമായിട്ട് അതുപോലെ തന്നെ യാത്രക്കാരിലേക്കും പകർന്നു കൊടുക്കാൻ സാധിച്ചു. ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു ആളുകളുടെ ഇടയിലേക്ക് ഇത്രയും അധികമായി താന്ന് പ്രവർത്തിച്ചതോ ഇടപെട്ടതോ ഒരാളുമായിരുന്നില്ല. ഒരു പത്രം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ മുമ്പിലേക്ക് എന്താ പറയുക അങ്ങനെയൊന്നും ചെന്ന് എത്തിപ്പെടാനോ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ നിലവിൽ ഇതുവരെ സാധിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് എനിക്ക് സാധിക്കും. ഇന്ന് ഒരാളുടെ വേദന കാണുമ്പോൾ മാത്രമല്ല, ഒരാവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കാനുള്ള എല്ലാവിധ ശേഷിയും അമ്മ മാതാവ് എനിക്ക് നേടിത്തന്നു. കൂടാതെ പ്രാർത്ഥനകളിലുള്ള പങ്കാളിത്തം ഒരുപാട് സജീവമായി. അത് ജപമാലയായാലും വിശുദ്ധ കുർബാനയാണെങ്കിലും ഒക്കെ ഒരുപാട് ഒരുപാട് ഭക്തിപൂർവമായി തന്നെ പൂർത്തീകരിക്കാൻ എനിക്ക് സാധിച്ചു. ഞാൻ അതുപോലെ തന്നെ എനിക്കൊരു ബുക്കിൽ ഞാൻ എപ്പോഴും വചനങ്ങൾ എഴുതി, അതായത് ഇങ്ങനെ എംപോസിഷൻ പോലെ എഴുതി എഴുതി പൂർത്തീകരിക്കുമായിരുന്നു, 100 തവണ എന്നൊക്കെ വെച്ച്. അതിൽ ഞാൻ എഴുതിയൊരു വചനം, രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം ഭവിച്ചിട്ടില്ല. യെശയ്യാ 59:1. ഈ ഒരു വചനമാണ് ഈ ജീവിതത്തിൽ ഈ പ്രയാസങ്ങൾ അനുഭവപ്പെട്ട സമയങ്ങളിലെല്ലാം തന്നെ ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് എന്നെ തന്നെ ഗൈഡ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. കാരണം എൻ്റെ വീട്ടിലുള്ള ആളുകൾക്ക് ആ സമയത്ത് എന്നെ അങ്ങനെയൊന്നും പറഞ്ഞ് ബോധ്യപ്പെടുത്താനോ എന്നെ പറഞ്ഞ് ഒരു നയിക്കാനോ പറ്റുന്നൊരു മാനസികാവസ്ഥയിലോ ആയിരുന്നില്ല. കൂടാതെ ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ 9 അല്ലെങ്കിൽ 8 വർഷമായിട്ട് പള്ളിയോ കുർബാനയോ പ്രാർത്ഥനാ ജീവിതവും ഇല്ലാതിരുന്ന എൻ്റെ അച്ഛൻ ഇന്ന് വിശുദ്ധ കുർബാന കൂടുന്നതിലും അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതിലും ഇന്ന് ഒരുപാട് ഒരുപാട് ശക്തിപ്പെട്ട ഒരു അനുഭവമാണ് ഇന്നെനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനാ ജീവിതത്തിലുള്ള ആ ഒരു വളർച്ച ശാരീരികമായിക്കോട്ടെ, മാനസികമായിക്കോട്ടെ, ഭൗതികമായിക്കോട്ടെ, എല്ലാ തലത്തിലും എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെയും പൂർണ്ണമായും വളർച്ചയിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പരിശുദ്ധ അമ്മയിലൂടെ ഈശോ എൻ്റെ ജീവിതത്തിൽ ചെയ്തു തന്ന ഇത്രയും അനുഭവങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളെങ്കിലും ഈ അനുഭവങ്ങളെല്ലാം തന്നെ 100 അല്ല അതിലപ്പുറം പ്രാധാന്യമുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. അമ്മ മാതാവിനും തിരുക്കുമാരനും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രാർത്ഥനകളോടുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.